ഇന്ന് രാത്രിത്തെ ഭക്ഷണം എന്താ വേണ്ട എല്ലാവർക്കും?
എഗ് വേണം. എനിക്ക് ആ എനിക്കും എനിക്ക് മുട്ട മതിയമ്മ.
എഗ്ഗ് വേണോ? നീ കുടിക്കാ?
മുട്ട വറുത്താണോ?
മുട്ട മതിയാ? മുട്ട വറുത്തതല്ല, എന്നാ നമുക്കേ അടിപൊളിയായിട്ടൊരു എഗ്ഗ് സ്റ്റൂ ഉണ്ടാക്കിയാലോ?
ആ അത് പൊളിക്കും.
അത് അത് പൊളിക്കും.
അതിന്റെ കൂടെ ആവി പറക്കണ ഒരു ബ്രെഡും കൂടെ മുക്കി കഴിക്കാം.
അത് പൊളിക്കും. ആ, അത് പൊളിക്കും.
ആ പൊളിക്കും, അത് പൊളിക്കും.
ആ, അത് പൊളിക്കും.
അപ്പൊ നമുക്ക് ഉണ്ടാക്കിയാലോ? വായോ.
വായോ.
എഗ്ഗ് സ്റ്റൂ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടേ ഞാനൊരു മൂന്ന് മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് ചെറുതാക്കി അരിഞ്ഞത്, ഒരു തണ്ട് കറിവേപ്പില, ഒരു രണ്ട് പച്ചമുളക് നീളത്തിൽ അരിഞ്ഞെടുത്തത്, അര സവാള നീളത്തിൽ അരിഞ്ഞത്, ഒരു ആറ് ക്യാരറ്റ് മീഡിയം സൈസ് ക്യാരറ്റ് ചെറുതാക്കി അരിഞ്ഞത്, ഇത് ഇത്രയും എടുത്തിട്ടുണ്ട്. ഇതിന്റെ കൂടെ വേണമെങ്കിൽ നിങ്ങൾക്ക് ബീൻസും കൂടെ ആഡ് ചെയ്യാം കേട്ടോ. നമ്മുടെ ഇപ്പോഴത്തെ ബീൻസ് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ ബീൻസ് എടുത്തിട്ടില്ല. ഇതെല്ലാം കൂടി ഞാനൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കുന്ന മെത്തേഡാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണേ. അതിലേക്ക് തേങ്ങയുടെ രണ്ടാം പാല്, അത് ഞാൻ അല്പം വെള്ളം കൂടെ ചേർത്തിട്ടാണ് കേട്ടോ, ഒരു ഒന്നേ മുക്കാൽ കപ്പാക്കിയിട്ടുണ്ട്. അത് ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുവാണേ. ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു വിസിൽ മാത്രം നമുക്കൊന്ന് കേൾപ്പിച്ചെടുക്കാവേ കുക്കറിൽ. ഞാനിവിടെ ഒരു മൺചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നാല് ഏലക്കായ നല്ലോണം ചതച്ചെടുത്തിട്ടുണ്ട്. ഒരു അഞ്ച് ഗ്രാമ്പു എടുത്തിട്ടുണ്ട്. ഒരു അഞ്ച് കഷ്ണം പട്ട, ചെറിയ പട്ടയാണേ, അതെല്ലാം കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാവേ. അതെല്ലാം നന്നായിട്ട് വഴണ്ടി വന്ന് കഴിയുമ്പോഴേ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞത്, ഒരു പച്ചമുളക് നീളത്തിൽ അരിഞ്ഞത്, പിന്നെ ഒരു അഞ്ച് അല്ലി വെളുത്തുള്ളി അതും ചെറുതാക്കി ഇതുപോലെ അരിഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നമുക്ക് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. മുളക് നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടാട്ടോ. ഇനി അതിന്റെ പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാവേ. അതെല്ലാം നന്നായിട്ട് വഴണ്ടി വന്ന് കഴിയുമ്പോഴേ അതിലേക്ക് ഇതേ അത്യാവശ്യം വലുപ്പമുള്ള ഒരു സവാള നീളത്തിൽ അരിഞ്ഞത്, ഒരു തണ്ട് കറിവേപ്പില അതും കൂടി ഇട്ട് കൊടുക്കണേ. അതും നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാവേ. സവാളയൊക്കെ ഒന്ന് വാടി തുടങ്ങുമ്പോഴേ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണേ. ഇനി അതും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. സവാളയൊക്കെ അത്യാവശ്യം നന്നായിട്ട് വഴണ്ടി കഴിയുമ്പോഴത്തേക്കും അതിലേക്ക് ഇതേ മുക്കാൽ ടീസ്പൂണോളം പെരിഞ്ചീരകം പൊടിച്ചത് ഇട്ട് കൊടുക്കുവാണേ. ഒരു അര ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കുവാണേ. മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി. എല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാവേ. പിന്നെ പച്ചമുളകൊക്കെ ഒന്ന് മാറി കഴിയുമ്പോഴേ നമ്മൾ നേരത്തെ കുക്കറിൽ അടിച്ചു വെച്ചേക്കുന്ന നമ്മുടെ പച്ചക്കറികളെല്ലാം അതിലേക്ക് ഇട്ട് കൊടുക്കാവേ. ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇതിനല്പം കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടേ ഇതിലുള്ള കുറച്ച് ഉരുളക്കിഴങ്ങ് നമുക്ക് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം കേട്ടോ. വേണമെങ്കിൽ നിങ്ങൾക്ക് കശുവണ്ടി പരിപ്പ് വെള്ളത്തിൽ കുതിർത്തിയതിന് ശേഷം ഒന്ന് മിക്സിയിലിട്ടിട്ട് ചെറുതായിട്ടൊന്ന് അരച്ചെടുക്കുവാണെങ്കിൽ അത് ചേർത്താലും മതി. അതല്ലാന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ഉരുളക്കിഴങ്ങ് ഇങ്ങനെ ഉടച്ചു കൊടുത്താലും മതിയാകും. ഇനി ഇതിലേക്ക് നമ്മളിതേ മുട്ട ചേർത്ത് കൊടുക്കാൻ പോണേ. മുട്ട ദാ ഇതുപോലെ ഇങ്ങനെ വരഞ്ഞു വെച്ചിട്ടുണ്ട്. ആറ് മുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതങ്ങ് ഇട്ട് കൊടുക്കാം.
ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിക്കാം. ഇനി ഇത് നമുക്കേ തിളയ്ക്കണ വരെ ഒന്ന് മൂടി വെച്ചൊന്ന് മീഡിയം ഫ്ലെയിമിലൊന്ന് വേവിച്ചെടുക്കാവേ. നന്നായിട്ട് തിളച്ച് കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് നമ്മൾ അതിലേക്ക് നമ്മുടെ ഒന്നാം പാല് ഒരു മുക്കാൽ കപ്പുണ്ട്, അത് ഒഴിച്ചു കൊടുക്കുക. എല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടായി കിട്ടിയാൽ മതി കേട്ടോ. അപ്പൊ തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതാ ചൂടായി കഴിയുമ്പോഴത്തേക്ക് നമ്മളിത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അവസാനമായിട്ട് കുറച്ചൊന്ന് കറിവേപ്പിലിട്ട് ഗാർണിഷ് ചെയ്യുന്നുണ്ട്.
അടിപൊളി.
കണ്ടോ, നമ്മുടെ സൂപ്പർ എഗ് സ്റ്റൂ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
നമുക്കിത് കഴിച്ചു നോക്കാം.
ഇനി നമുക്ക് നല്ല ബ്രെഡിന്റെ കൂടെ നമുക്ക് കഴിക്കാം, ആവി കയറ്റിയ ബ്രെഡിന്റെ കൂടെ.
ആ നല്ല സോഫ്റ്റ് ആക്കിയ ബ്രെഡിന്റെ മുകളിലേക്ക് സ്റ്റൂ അങ്ങോട്ട് അങ്ങോട്ട് ഒഴിക്കുക.
എല്ലാവരും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിക്കേ.
യമ്മി
സ്റ്റൂവിന് ചാറങ്ങോട്ട് ഒഴിക്കണം.
ആഹാ,
യമ്മി.
അടിപൊളിയല്ലേ?
ആ, യമ്മി.
അടിപൊളി.
ആക്കി കുട്ടി കഴിച്ചു നോക്കിയേ.
നീ നീ കൂട്ടിന് കൊടുക്കപ്പ
നീ കുട്ടിക്ക് കഴിച്ചു നോക്കി. എങ്ങനെയുണ്ട്?
സൂപ്പർ.
അപ്പൊ ടേസ്റ്റ് ചെയ്.
ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കാലോ. നല്ല സോഫ്റ്റ് ആയ ബ്രെഡും സ്റ്റൂവും.
ഇനി
പൊളി, അടിപൊളി.
അപ്പൊ അവൻ ഇനിയും വേണമെന്ന് പറഞ്ഞപ്പ.
എനിക്ക് ഇനി വേണം. നല്ല ടേസ്റ്റ് ഉണ്ട്.
അപ്പൊ അതെ, അടിപൊളി സ്റ്റൂ ആട്ടോ. ബ്രെഡിന്റെ കൂടെ അടിപൊളിയാണ്. അപ്പം ആയാലും പത്തിരി ആയാലും ഇത് പൊളിയായിരിക്കും കേട്ടോ. അപ്പോ ഇത്ര ഈസി ആയിട്ട് ഉണ്ടാക്കാം. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. പേജ് ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a good day. Bye bye.
Bye bye.